നിരന്തരം നിലനിൽക്കേണ്ടുന്ന പ്രാധാന്യമർഹിക്കുന്ന ഈമാനികമായ ഗുണമാണ് ലഭ്യമായ നിഅമത്തുകൾക്ക് അള്ളാഹുവിനോട് നന്ദി പറയുക, ശുക്ർ കാണിക്കുക എന്നുള്ളത്. തൻ്റെ രക്ഷിതാവായ റബ്ബിൽ നിന്ന് തനിക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ അത് മുഴുവനും അവൻ്റേത് മാത്രമാണ്, അവനിൽ നിന്ന് മാത്രമാണ് തനിക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെന്ന് തിരിച്ചറിയലാണ് വിശ്വാസികളിൽ ഒന്നാമതായി ഉണ്ടാകേണ്ടത്. വമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്, നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള എന്തെന്ത് നിഅമത്തുകളുണ്ടോ അതെല്ലാം അള്ളാഹുവിങ്കൽ നിന്നാണ് എന്ന് വളരെ വ്യക്തമായി അള്ളാഹു വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ലഭ്യമായിട്ടുള്ള ഈ അനുഗ്രഹങ്ങളെല്ലാം എത്രത്തോളമുണ്ട് എന്ന് മനുഷ്യൻ അറിയലാണ് ശുക്റിന്റെ രണ്ടാമത്തെ ഘടകം. തനിക്ക് അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്ന തിരിച്ചറിവില്ലാത്ത മനുഷ്യൻ എപ്പോഴും പരാതിയും പരിവട്ടവുമായി നടക്കും. തനിക്കൊന്നും ലഭിച്ചിട്ടില്ല, താൻ എന്നും പ്രയാസത്തിലാണ് എന്നുള്ള പരാതികളായിരിക്കും അവൻ്റെ മനസ്സിലുണ്ടാവുക. അതുകൊണ്ട് തന്നെ മനുഷ്യൻ റബ്ബിനോട് നന്ദി കാണിക്കുന്നവരായി മാറണമെങ്കിൽ അവനിലുണ്ടാകേണ്ടത് തനിക്കൊരുപാട് നിഅമത്തുകൾ ലഭിച്ചിട്ടുണ്ട് എന്ന തിരിച്ചറിവാണ്. അത് തിരിച്ചറിയണമെങ്കിൽ തൻ്റെ അത്രയൊന്നും അനുഗ്രഹങ്ങൾ ലഭ്യമായിട്ടില്ലാത്തവരിലേക്ക് നോക്കുമ്പോൾ വിശ്വാസികൾക്കത് വളരെ വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കും. തന്നേക്കാൾ മുകളിലുള്ളവരെ നോക്കുമ്പോൾ നിരാശപ്പെടുന്ന മനുഷ്യൻ തന്നേക്കാൾ എത്രയോ താഴേക്കിടയിലുള്ളവരെ നോക്കുമ്പോൾ അവൻ്റെ മനസ്സ് നിറഞ്ഞു പോകും, ഞാൻ എത്രമാത്രം അനുഗ്രഹീതനാണെന്ന്. അതുകൊണ്ട് തന്നെ ആ ബോധമുണ്ടാകലാണ് രണ്ടാമതായി ഒരു വിശ്വാസിയിൽ ഉണ്ടാകേണ്ടത്. മൂന്നാമതായി തനിക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെല്ലാം തൻ്റെ റബ്ബ് തന്നതാണെന്ന തിരിച്ചറിവും താൻ ഏറെ അനുഗ്രഹിക്കപ്പെട്ടവനാണ് എന്ന ബോധ്യവും വിശ്വാസിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് തൻ്റെ റബ്ബിനോട് ശുക്ർ കാണിക്കുക എന്നുള്ളതാണ് ശുക്റിന്റെ പൂർത്തീകരണം എന്നുള്ളത്. വഷ്കുറൂ ലില്ലാഹ് ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ അല്ലാഹുവിന് നന്ദിയുള്ളവരാകുവീൻ നിങ്ങൾ അവനെ മാത്രം ആരാധിക്കുന്നവരാണെങ്കിൽ. വഇൻ തഷ്കുറൂ യർദഹു ലക്കും, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ റബ്ബവൻ നിങ്ങൾക്കത് ഏറെ തൃപ്തിയോടെ അതവൻ സ്വീകരിക്കും, അവൻ തൃപ്തിപ്പെടുമെന്ന് വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്തും പറഞ്ഞിരിക്കുകയാണ്. എത്രയെത്ര അനുഗ്രഹങ്ങളാണെന്ന് എണ്ണിയാലാവില്ലെന്നാണ് അള്ളാഹു പറയുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മാനസികമായ അവസ്ഥ, നിർഭയത്വം എന്ന് പറയുന്നത് മനസ്സിന് സമാധാനം നൽകുന്നു എന്നുള്ളത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതേപോലെ തന്നെ സാമ്പത്തിക മേഖലയിലുള്ള അനുഗ്രഹങ്ങൾ, ശാരീരികമായും മാനസികമായുമുള്ള ആരോഗ്യത്തിന്റെ അനുഗ്രഹങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ കുടുംബജീവിതം എന്ന് പറയുന്ന അനുഗ്രഹം, ജോലി എന്ന് പറയുന്ന അനുഗ്രഹം, ഇങ്ങനെയുള്ള നൂറുകൂട്ടം അനുഗ്രഹങ്ങൾ. നമ്മളിൽ നിന്ന് അബദ്ധങ്ങൾ സംഭവിച്ചാൽ അത് മാലോകരറിയാതെ മൂടിവെക്കുവാൻ റഹ്മാനായ റബ്ബിവിടെ അവൻ്റേതായ പ്രത്യേക സംവിധാനങ്ങൾ ഏർപ്പെടുത്തി എന്നത് ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹങ്ങളാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഫഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹ് ലാ തുഹ്സുഹാ, നിങ്ങൾക്കത് എണ്ണാനാവില്ല അവന്റെ അനുഗ്രഹങ്ങൾ എന്ന് വിശുദ്ധ ഖുർആൻ കൃത്യമായി പറയുന്നുമുണ്ട്. പക്ഷേ നമ്മൾ ആലോചിക്കുക, നമുക്ക് അനുഗ്രഹങ്ങൾ എത്രമാത്രം കിട്ടിയാലും ഇല്ലായ്മയുടെയും വല്ലായ്മയുടെയും പരിഭവങ്ങളെ നമ്മുടെ നാവുകളിൽ നിന്ന് പലപ്പോഴും പുറത്തേക്ക് വരാറുള്ളൂ. ചിന്തിക്കാനാണ് അള്ളാഹു പറയുന്നത്, എത്രമാത്രം അനുഗ്രഹീതനാണ് മനുഷ്യാനി. അള്ളാഹു അഖ്റജക്കും മിൻ ബുത്തൂനി ഉമ്മഹാതിക്കും, നിങ്ങളുടെ മാതാക്കളുടെ ഗർഭാശയങ്ങളിൽ നിന്ന് നിങ്ങളെ അള്ളാഹു പുറത്തേക്ക് കൊണ്ടുവന്നു. വജഅല ലക്കുമുസ് സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ, നിങ്ങളൊന്നും അറിയാത്തവരായ നിലക്കാണ് നിങ്ങൾ പുറത്തു വന്നത്. ലാ തഅലമൂന ശൈഅ, നിങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു. പിന്നീട് അവൻ വജഅല ലക്കുമുസ് സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ, നിങ്ങൾക്ക് കണ്ണും കാതും, കാണാനുള്ള കണ്ണ്, കേൾക്കാനുള്ള കാത്, ചിന്തിക്കുവാനും ഗ്രഹിക്കുവാനും മനസ്സിലാക്കുവാനും ഒക്കെയുള്ള ഖൽബ്, ബുദ്ധിശക്തി, ഇതൊക്കെ നൽകി. എന്തിന്? എന്തിന്? ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരായേക്കാനെന്നാണ് അള്ളാഹു പറയുന്നത്. നാം ചിന്തിക്കുക, നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളോട് നമ്മൾ പുറംതിരിഞ്ഞു നിൽക്കുകയല്ലേ വാസ്തവത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന്. എത്രത്തോളം നമ്മുടെ ശരീരം, നമ്മുടെ ആരോഗ്യം, ശരീരത്തിന്റെ അകത്തുള്ള ധാരാളക്കണക്കിന് വ്യത്യസ്തങ്ങളായ നിലക്ക് നമുക്കിന്ന് വരെ കാണാൻ സാധിച്ചിട്ടില്ലാത്ത നമ്മുടെ അവയവങ്ങൾ, ഏതെല്ലാം വിധത്തിലുള്ള അനുഗ്രഹങ്ങൾ എണ്ണിയാലൊടുങ്ങില്ല. ഒരു നിഅമത്തിന് പോലും ലോകാവസ അതല്ലെങ്കിൽ നമ്മുടെ മരണം വരെ സുജൂദിൽ കടന്നാൽ പോലും മതിയാവുകയില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് റബ്ബിനോട് ഏറ്റവും കൂടുതൽ നിഅമത്ത് കാണിക്കുന്ന ഏതൊരു നിഅമത്തിനോടും നന്ദിയുള്ളവരാവുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ കടപ്പാട്. മഹാന്മാരായ പ്രവാചകന്മാരെ കുറിച്ചൊക്കെ പറഞ്ഞിടത്ത് നൂഹ് നബി അലൈഹിസ്സലാമിനെ റബ്ബ് പ്രത്യേകം എടുത്ത് പരാമർശിച്ചിടത്ത് എന്താണ് മദ്ഹ് ചെയ്തുകൊണ്ട് പറഞ്ഞത്? ഇന്നഹു കാന അബ്ദൻ ശകൂറാ. നൂഹ് വളരെയേറെ നന്ദി കാണിക്കുന്നവരടിമയായിരുന്നു എന്നാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിനെ കുറിച്ച് പറഞ്ഞിടത്ത് പ്രശംസിച്ചതെന്താണ്? ശാക്കിറൻ ലി അൻഉമിഹി എന്നാണ്. തനിക്ക് കിട്ടിയ നിഅമത്തുകളോട് ഏറെ നന്ദി കാണിക്കുന്ന വ്യക്തിത്വമായിരുന്നു അവിടുന്ന് എന്ന്. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ രാവേറെ ചെന്ന് നിസ്കരിച്ച് കാലിൽ നീര് കെട്ടി വീർത്തപ്പോൾ മഹതിയായ നമ്മുടെ ഉമ്മയുടെ ചോദ്യം, എന്തിനാണ് അങ്ങുന്ന് ഇത്രമാത്രം പ്രയാസപ്പെട്ടുകൊണ്ട് ഉറക്കമിളച്ചിത്ര സുദീർഘമായി നമസ്കരിക്കുന്നത് എന്ന ചോദ്യത്തിന് പ്രവാചകന്റെ മറുപടി നമ്മൾ പലപ്പോഴും വായിച്ചറിഞ്ഞവരാണ്, കേട്ട് പഠിച്ചവരാണ്. മുത്തു മുസ്തഫയുടെ തിരിച്ചുള്ള ചോദ്യം, അഫലാ അകൂന അബ്ദൻ ശകൂറ, ഞാനേറെ നന്ദിയുള്ളവരടിമയായി മാറേണ്ടതില്ലേ എന്ന്. ആരാ ചോദിക്കുന്നത്? രണ്ടും മൂന്നും മാസങ്ങൾ ഞങ്ങളുടെ വീടുകളിൽ പുകയുയർന്നിട്ടില്ല എന്ന് നമ്മുടെ ഉമ്മമാര് പരിചയപ്പെടുത്തിയ കുടുംബനാഥനാണ് പറയുന്നത്. അടുപ്പിൽ തീ പുകഞ്ഞിട്ടില്ല ദാരിദ്ര്യം കൊണ്ട് മുഹമ്മദ് മുസ്തഫയുടെ വീട്ടിൽ രണ്ടും മൂന്നും മാസങ്ങൾ തീ പുകയാത്ത, അടുപ്പിൽ തീ പുകയാത്ത ദിനരാത്രങ്ങളെ ഞങ്ങൾ തള്ളി നീക്കിയിട്ടുണ്ട്. അന്ന് വെറും കാരക്കയും വെള്ളവും മാത്രം കഴിച്ചുകൊണ്ട് ഞങ്ങൾ ജീവിച്ചിട്ടുണ്ടെന്ന് പ്രവാചക ഭവനത്തിന്റെ ദാരിദ്ര്യത്തിന്റെ നേർപ്പകർപ്പ് നമ്മുടെ ഉമ്മമാര് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ആ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് പറയുന്നതെന്ത്? ഞാൻ എൻ്റെ റബ്ബിനോട് ഏറ്റവും നന്ദിയുള്ളവനാവണ്ടേ, അത്രത്തോളം നിഅമത്ത് എനിക്കവൻ തന്നിട്ടില്ലേ എന്ന്. ഇവിടെയാണ് നമ്മൾ മറിച്ച് ചിന്തിക്കേണ്ടത്. നമ്മൾ നിഅമത്തിന്റെ കോളം എഴുതാൻ ഏൽപ്പിച്ചാൽ ആദ്യം എഴുതും ഇഷ്ടം പോലെ പണം, ഇഷ്ടം പോലെ സൗകര്യം, ഇഷ്ടം പോലെ ഭക്ഷണം, ഇഷ്ടം പോലെ വസ്ത്രം, നല്ല നല്ല വീട്, മെത്തരം വാഹനങ്ങൾ. ഇതൊക്കെയാ നമ്മൾ കാണുന്ന നിഅമത്ത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഈ പറഞ്ഞ എണ്ണിയത് ഏതെങ്കിലും ഒന്നുണ്ടായിരുന്നുവോ? ഇല്ലായിരുന്നു. എന്നിട്ടും അവിടുന്ന് പറയുന്നത് എന്താ? രാവേറെ ഏറെ നിസ്കരിക്കുകയാണ്. വിശുദ്ധ റമദാൻ കഴിഞ്ഞിട്ട് ഒരു മൂന്നറക്കായത്തെങ്കിലും രാത്രി നിസ്കരിക്കുവാൻ ഇന്നും നമുക്ക് മടിയാണ്. അനുഗ്രഹങ്ങളുടെ പറുദീസകളിൽ ജീവിച്ചിട്ട്, ഏറ്റവും വലിയ അനുഗ്രഹങ്ങളുടെ സൗകര്യങ്ങൾക്കിടയിൽ ജീവിച്ചിട്ട് രാത്രിയിൽ ഇശാനിസ്കാരത്തിന്റെയും ഫജ്റിന്റെയും ഇടയ്ക്ക് ഒരു മൂന്നറക്കായത്തെങ്കിലും രാത്രി നിസ്കരിക്കുവാൻ റമദാനിന്റെ ശേഷം ഇന്ന് നമുക്ക് മടിയല്ലേ? ആലോചിക്കണം, എവിടെയാണ് നമ്മുടെ ശുക്ർ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മുടെ പ്രാർത്ഥനകളിൽ എപ്പോഴും ഉണ്ടാകണം, റബ്ബേ നിന്നോട് നന്ദി കാണിക്കുന്ന ആളുകളായി മാറാൻ സാധിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. മുആദേ, എനിക്ക് നിന്നെ ഏറെ ഇഷ്ടമാണ്, ഞാനൊരു കാര്യം പറഞ്ഞിട്ടെ നിന്നോട്, ഒരൊറ്റ നിസ്കാരത്തിന്റെയും അവസാന ഭാഗത്ത് അല്ലെങ്കിൽ നിസ്കാരത്തിന്റെ ശേഷം നീ ഇപ്രകാരം പറയാൻ ഒരിക്കലും വിട്ടുപോകരുത്. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. അല്ലാഹുവേ, നിന്നെ വേണ്ട വിധത്തിൽ ഓർക്കാനും വേണ്ട വിധത്തിൽ നിന്നോട് നന്ദി കാണിക്കാനും ഇബാദത്തുകൾ ചെയ്യുമ്പോ നിന്റെ അടുക്കൽ കബൂലാകുന്ന വിധത്തിൽ ഏറ്റവും മെച്ചപ്പെട്ട നിലക്കത് നിർവഹിക്കാനുമൊക്കെ നീ എന്നെ സഹായിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന മുആദേ ഒരിക്കലും നീ വിട്ടുപോകരുത് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പലപ്പോഴും നമ്മളതൊക്കെ വിട്ടുപോവുകയാണ് നമ്മുടെ നമസ്കാരങ്ങൾക്ക് പിറകെ. അതൊക്കെ നിസ്കാര അത്തഹിയ്യാത്ത് തീരുന്നതിന് മുമ്പ് പറ്റുന്നുണ്ടെങ്കിൽ അപ്പോഴും പറയാം, ശേഷവും പറയാം. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്യാറുണ്ടായിരുന്നു. എന്ത്? റബ്ബി ജഅൽനി ലക ശക്കാറാ, എന്റെ റബ്ബേ നീ എന്നെ നിന്നോട് ഏറ്റവും അധികം നന്ദി കാണിക്കുന്ന അടിമകളിൽ ഉൾപ്പെടുത്തണേ. ശക്കാർ, റബ്ബി ജഅൽനി ലക ശക്കാറാ, റബ്ബേ നീ നിന്നോട് ഏറ്റവും കൂടുതൽ നന്ദി ചെയ്യുന്നവരിൽ നീ എന്നെ ചേർക്കണേ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിരുന്നു. ഇതൊക്കെ നമ്മൾ ഗുണപാഠമായി ഉൾക്കൊള്ളുകയും ജീവിതത്തിൽ നമുക്ക് ലഭ്യമായ അനുഗ്രഹങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി നന്ദിയോടെ റഹ്മാനായ റബ്ബ് ആവശ്യപ്പെടുന്ന ഏറ്റവും വലിയ നന്ദി അവനെ മാത്രം ആരാധിച്ചുകൊണ്ട് ജീവിക്കലാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന സൽസരണിയിലൂടെ മുന്നോട്ട് പോകലാണ്. ആ അർത്ഥത്തിൽ റബ്ബിന് തൃപ്തിപ്പെടുന്ന കാര്യങ്ങൾ മാത്രം നമ്മുടെ ശുക്റായി കൊണ്ട് ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റി ശാക്കിരീങ്ങളായി ജീവിക്കുവാൻ ഞാനും നിങ്ങളും പരിശ്രമിക്കുക. റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും ശുക്ർ ചെയ്യുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു. അമ്മാ ബഅദു ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിത്തഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. റബ്ബ് നമുക്കെല്ലാവർക്കും തഖ്വ ധാരാളമായി വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. സഹോദരങ്ങളെ, യു എ ഇ എഴുപത്തിയഞ്ച് വർഷത്തോളം ഇതുവരെ ഉണ്ടായിട്ടില്ലാത്തൊരു കനത്ത ശക്തമായ ഒരു മഴക്ക് സാക്ഷ്യം വഹിച്ചു. നമ്മളെല്ലാവരും മനസ്സിലാക്കി അതിൻ്റെ കെടുതികൾ, അതിൻ്റെ പ്രയാസങ്ങൾ ഒക്കെ. മഴ അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്. അവൻ്റെ റഹ്മത്തെന്ന് വിശേഷിപ്പിക്കപ്പെട്ടതാണ് റബ്ബിൻ്റെ മഴ എന്ന് പറയുന്നത്. അത് എവിടെ നൽകണം, എത്ര അളവിൽ നൽകണം, ഏത് സമയത്ത് നൽകണം തീരുമാനിക്കാൻ മറ്റാർക്കും ഇവിടെ അധികാരമില്ല. അത് റബ്ബാണ് തീരുമാനിക്കുന്നത്. സൂറത്തുൻ നൂറിൽ വളരെ കൃത്യമായി അവൻ പറഞ്ഞു, അലം തറ, നീ കാണുന്നില്ലേ, അന്നല്ലാഹ യുസ്ജി സഹാബ, റബ്ബാണ് മേഘങ്ങളെ ഉണ്ടാക്കുന്നത്. മേഘങ്ങളെ അവനിങ്ങനെ അവിടെവിടെയായി തെളിച്ചു കൊണ്ടുവരികയാണ്. സുമ്മ യുഅല്ലിഫു ബൈനഹു, പിന്നീട് അതിനെ അവൻ ഒരുമിച്ച് കൂട്ടുകയാണ്. അവിടെ അവിടെവിടെയായി ഉണ്ടായിരുന്ന മേഘങ്ങളെ ഒരിടത്തേക്ക് അവൻ തെളിച്ചിങ്ങനെ കൊണ്ടുവന്ന് അതൊരുമിച്ച് കൂട്ടിയിട്ട് സുമ്മ യജഅലുഹു റുകാമ, അത് നല്ല അട്ടിയാക്കി നല്ല അതിശക്തമായ മലകൾ പോലെയുള്ള മേഘങ്ങളായി മാറും. ഫതറൽ വദ്ഖ യഖ്റുജു മിൻ ഖിലാലി, അതിനിടയിൽ നിന്ന് പിന്നീട് മഴ ഇങ്ങനെ താഴോട്ട് വർഷിക്കുന്നത് നിനക്ക് കാണുവാൻ സാധിക്കും. മാത്രമല്ല വയുനസ്സിലു മിനസ്സമായി, മുകളിൽ നിന്നതാ അവൻ വർഷിക്കുകയാണ്, മിൻ ജിബാലിൻ, പർവ്വത സമാനമായതാണ് താഴോട്ട് വരുന്നത്. ഫീഹാ മിൻ ബറദിൻ, നല്ല തണുപ്പുള്ള ഹിമങ്ങളുണ്ടതിൽ, മഞ്ഞുകട്ടകളുണ്ട്, പലതുമുണ്ട്. ആ വിധത്തിലുള്ള അതിശക്തമായ നിലക്കുള്ള തണുത്തുറഞ്ഞ ആ നിലക്കുള്ള ജലവും ഹിമവുമൊക്കെ അടങ്ങുന്ന അതിൽ നിന്ന് തന്നെ ആ മഴ ഫയുസീബു ബിഹി മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവർക്കത് അവൻ എത്തിക്കുന്നു, അത് ബാധിപ്പിക്കുന്നു. വയസ്രിഫുഹു അമ്മൻ യശാ, ചിലരിൽ നിന്നതിനെ അവൻ അത് മാറ്റിക്കളയുന്നു. അതേപോലെ തന്നെ യകാദു സനാബർഖിഹി യദ്ഹബു ബിൽ അബ്സാർ, ഈ തണുത്തുറഞ്ഞു കാണുന്ന ഈ നല്ല തണുപ്പുള്ള ഈ മേഘത്തിനിടയിൽ നിന്ന് തന്നെ അതാ അത്ഭുതകരമായ നിലക്ക് യകാദു സനാ ബർഖിഹി, അതിശക്തമായ മിന്നൽ പിണർ, അതിശക്തമായ തീജ്വാലകളെ നമ്മൾ കണ്ടു കഴിഞ്ഞു. യകാദു സനാ ബർഖിഹി യദ്ഹബു ബിൽ അബ്സാർ, കണ്ണുകളുടെ കാഴ്ചയെ പോലും റാഞ്ചിക്കൊണ്ടുപോകുമാറ് അതിശക്തമായ വെളിച്ചമാണ്. ആരുണ്ടാക്കി ഇതൊക്കെ? ഇതിന്റെയൊക്കെ പിന്നിൽ റഹ്മാനായ റബ്ബാണ്. അപ്പൊ ഇത് എവിടെ എത്ര അളവിൽ എങ്ങനെ പെയ്യണം, എത്ര ബാധിക്കണം എന്നൊക്കെ അവനാണ് തീരുമാനിക്കുന്നത്. ഏതൊരു വസ്തുവിനും ഉണ്ടാകും അതിൻ്റെതായ ഖൈറുകളുണ്ടാകും, അത് മുഖേനയുണ്ടാകുന്ന ഷെറുകളും ഉണ്ടാകും. വിശ്വാസികളുടെ ബാധ്യത ഏതേത് കാര്യങ്ങളുടെയും നന്മകളെ ധാരാളമായി അള്ളാഹുവിനോട് ചോദിക്കലും അതുകൊണ്ടുണ്ടായേക്കാവുന്ന ഉപദ്രവങ്ങളും ഷെറുകളുമൊക്കെ ഞങ്ങളെ ബാധിക്കരുതേ എന്ന് ആത്മാർത്ഥമായി അവനോട് പ്രാർത്ഥിക്കുകയുമാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ കനത്ത മഴ പെയ്ത് പലയിടങ്ങളിലും പല പല പ്രയാസങ്ങളും ഉണ്ടായത് നമ്മൾ അനുഭവിച്ചു. നമ്മുടെ പല സഹോദരങ്ങളും ഇവിടെ ജുമഅക്ക് എത്താൻ പോലും സാധിച്ചിട്ടില്ല. അവരുടെ ഫ്ളാറ്റുകൾക്ക് താഴെ വെള്ളമാണ്, ഇറങ്ങാൻ കഴിയില്ല. പരിസരത്തുള്ള പള്ളികളിൽ ജുമഅയില്ല. ആ നിലക്ക് എത്തിപ്പെടാൻ കഴിയാതെ നമ്മുടെ സഹോദരങ്ങളുണ്ട്. അതേപോലെ തന്നെ പലരുമുണ്ട്, പല പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുമുണ്ട്. ഇവിടുത്തെ ഗവൺമെന്റ് അവരെ കൊണ്ടാകുന്ന വിധത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ആരുടെയും നിർദ്ദേശങ്ങളൊന്നും കാത്തു നിൽക്കാതെ ക്യാമറകളുടെ മുമ്പിലേക്കോ അതല്ലെങ്കിൽ പേരിനോ പ്രശസ്തിക്കോ ഒന്നുമല്ലാതെ പാതിരാവുകളിൽ അരക്ക് വരെ മുട്ടുവരെയുള്ള അഴുക്ക് വെള്ളത്തിലൂടെ ഫ്ളാറ്റുകളിൽ പട്ടിണി കിടക്കുന്ന ആളുകളെ സഹായിക്കുവാൻ വേണ്ടി ഭക്ഷണപ്പൊതികളും മറ്റു വസ്തുക്കളുമൊക്കെയായി നമ്മുടെ പ്രവർത്തകന്മാർ ഇന്നലെ രാവിലെ ഇന്നലെ രാത്രിയും അതുപോലെ തന്നെ പുലരും വരെയും അവർ നടന്ന് നീങ്ങിയിട്ടുണ്ട്. പല സന്നദ്ധ പ്രവർത്തകന്മാരും നമ്മുടെ പ്രവർത്തകന്മാരും പലരും എല്ലാവരും അവരവരെ കൊണ്ട് കഴിയുന്ന നിലക്കുള്ള സേവന സന്നദ്ധരായിക്കൊണ്ട് പ്രയാസപ്പെടുന്നയിടങ്ങളിൽ പ്രയാസങ്ങൾ നീക്കുവാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്. ഈ രാജ്യത്തെ ഗവൺമെന്റിന് വേണ്ടിയും അതേപോലെ തന്നെ സന്നദ്ധ സേവന രംഗത്ത് ആരുടെയും നിർദ്ദേശങ്ങൾ വന്നിട്ടില്ലെങ്കിൽ പോലും അള്ളാഹുവേ നീയാണ് അറിയുന്നത്, നിന്റെ പ്രീതിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന നിലക്ക് ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങിയ ഏതൊക്കെ ആളുകളുണ്ടോ അവർക്കെല്ലാം വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. റബ്ബ് അവർക്കെല്ലാം വലിയ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രയാസങ്ങൾ ബാധിച്ചിട്ടുള്ളവർക്ക് അള്ളാഹു എത്രയും വേഗം പ്രയാസങ്ങളിൽ നിന്ന് മോചനം നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, നന്ദി കാണിക്കാത്തവർ, ജനങ്ങളോട് നന്ദി കാണിക്കാത്തവർ, ജനങ്ങളോട് നന്ദി പറയാത്തവർ അള്ളാഹുവിനോടും നന്ദി പറയില്ല എന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മല്ലാ യഷ്കുറുന്നാസ് ലാ യഷ്കുറുല്ലാഹ്.
ജനതയോട് നന്ദിയില്ലാത്തവർ റബ്ബിനോടും നന്ദി കാണിക്കില്ല എന്നാണ്. അതുകൊണ്ട് നല്ല ആ ഒരു മനസ്സോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കണം. പ്രയാസങ്ങളില്ലാതെ ബുദ്ധിമുട്ടുകളില്ലാതെ പൂർവ്വസ്ഥിതി പ്രാപിക്കുവാൻ നമ്മുടെ ദുആയിൽ എപ്പോഴും നമ്മൾ മറക്കരുത്. തൊട്ടടുത്ത രാജ്യമായ ഒമാനിൽ ഒരുപാട് മരണങ്ങളുണ്ട്. നമ്മുടെ രാജ്യത്ത് അത്ര തന്നെ ഉണ്ടായിട്ടില്ല. എവിടെയാണെങ്കിലും ഇനിയും വരും ദിവസങ്ങളിലുമൊക്കെ റബ്ബിൻ്റെ കാവലുണ്ടാകുവാനും എല്ലാ അർത്ഥത്തിലും റഹ്മാനായ റബ്ബിൻ്റെ സംരക്ഷണമുണ്ടാകുവാനുമൊക്കെ സമാധാനത്തിനൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും നമുക്ക് അവൻ്റെ കാവലും സംരക്ഷണവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രയാസപ്പെടുന്ന ആളുകൾ, കഷ്ടപ്പെടുന്ന ആളുകൾ, രോഗികൾ, അതേപോലെയുള്ള ആളുകളുടെയൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു തീർത്തു കൊടുക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ വ്യക്തികൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم آت أنفسنا تقواها وزكها أنت خير من زكاها. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.